തന്നെക്കുറിച്ചുള്ള വിവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ സുധാകരൻ ആന്റണിയെ കാണാൻ പോയത് ചുമ്മാ ഒന്നുമല്ല എന്നതിന് തെളിവായി കോൺഗ്രസിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുപ്രകാരം സംസ്ഥാന കോൺഗ്രസിൽ സമ്പൂർണ്ണ അഴിച്ചുപണിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പാർട്ടി മുൻ അധ്യക്ഷ soniyagandhi. കഴിഞ്ഞ ദിവസം പ്രവർത്തന സമിതി അംഗം എകെ ആന്റണിയെ soniyagandhi ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. KPCC president ksudhakaran ആന്റണിയെ സന്ദർശിച്ച് തന്നെ മാറ്റുന്നതിൽ അതൃപ്തിയും അറിയിച്ചിരുന്നു. തുടർന്നാണ് ആന്റണിയുടെ ഇടപെടൽ എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സോണിയയും ആന്റണിയും തമ്മിൽ സംസാരിച്ചത്. സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്നാണ് ആന്റണിയുടെ നിലപാട്. DCCയിൽ ഉൾപ്പെടെ അഴിച്ചുപണി വേണം. പ്രവർത്തന സമിതിയിലുള്ള KPCC ഭാരവാഹികളെ നിയമിക്കണമെന്ന് സോണിയയെ ആന്റണി അറിയിച്ചിട്ടുണ്ട്. ഖാർഗെയുമായും രാഹുലുമായും സംസാരിക്കുമെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും സോണിയ മറുപടിയും പറഞ്ഞു. ഉചിതമായ തീരുമാനം എത്രയും വേഗം എടുക്കണമെന്ന് സോണിയയോട് ആന്റണി ആവശ്യപ്പെട്ടുവെന്ന് അതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും പറയുകയുണ്ടായി. വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ വലിച്ചിഴക്കരുതെന്നും തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ അത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും soniyagandhiയോട് ആന്റണി പറയുകയുണ്ടായി. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് ആന്റണിയുമായി ksudhakaran കൂടിക്കാഴ്ച നടത്തിയത്. ആ അവസരത്തിലാണ് സതീശന് നേരെ തിരിയാൻ ആന്റണിയെ സുധാകരൻ എരിപിരി കയറ്റിയത്. തന്നെ മാത്രം കുരിശിലേറ്റി ആരും അങ്ങനെ കേമനാകേണ്ട എന്നാണ് സുധാകരന്റെ പ്ലാൻ. കുടുങ്ങുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് തന്നെ കുടുങ്ങട്ടെ. മുതിർന്ന നേതാവിന്റെ പിന്തുണ തേടുന്നതിന്റെ ഭാഗമായാണ് സുധാകരൻ ആന്റണിയുടെ തിരുവനന്തപുരത്തെ വസതിയിൽ എത്തിയത്. AICC general secretary Deepa Das മുൻഷിയുടെ report ഏകപക്ഷീയമാണെന്നാണ് സുധാകരപക്ഷത്തിന്റെ നിലപാട്. സുധാകരന്റെ പകരക്കാരനായി ചർച്ച ചെയ്യപ്പെടുന്നവർക്കെതിരെ ചില മുതിർന്ന നേതാക്കൾ rahulgandhiയെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. അതേസമയം പുനഃസംഘടന വൈകുന്നതിൽ rahulgandhi കടുത്ത അതൃപ്തിയിലാണെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. കൂടാതെ കാര്യങ്ങൾ കൈവിട്ടു പോയതിന്റെ അങ്കലാപ്പിൽ തന്നെയാണ് vdsatheeshan അടക്കമുള്ള മുതിർന്ന നേതാക്കളും. സത്യം പറഞ്ഞാൽ നേതൃമാറ്റം വലിയ വിഷയമൊന്നും ആകില്ലായിരുന്നു. നേതൃമാറ്റം എന്ന പ്രചാരണം ഏതാണ്ട് അടഞ്ഞ ഘട്ടത്തിലാണ് രാഹുലും ഖാർഗെയും സുധാകരനെ കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചത്. മാറ്റമുണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഇടപെട്ട നേതാക്കൾ സുധാകരന്റെ കൂടെ ദീർഘസമയം ചിലവിടുകയും അദ്ദേഹത്തിന്റെ സംഭാവനയെക്കുറിച്ച് പരാമർശിക്കുകയുമുണ്ടായി. മാത്രമല്ല, മടങ്ങി വരുമ്പോൾ സുധാകരനെ ആശ്വസിപ്പിച്ചു വിടുകയും കാറിന് സമീപത്തെത്തി യാത്ര അയക്കുകയും ചെയ്തു. നേതാക്കളുടെ ഇടപെടലിൽ സന്തുഷ്ടനായ സുധാകരൻ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ തുടരാൻ ആഗ്രഹം അറിയിച്ചെങ്കിലും അന്ന് തന്നെ ഒരുപക്ഷെ പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പൂർണ്ണ മനസ്സോടുകൂടി അംഗീകരിക്കാൻ സുധാകരൻ സന്നദ്ധനുമായിരുന്നു. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും തന്നെ മാറ്റുമെന്ന് സുധാകരനോട് തറപ്പിച്ചു പറയാതിരുന്ന നേതൃത്വം പകരക്കാരനെ പ്രഖ്യാപിക്കാൻ മടി കാണിക്കുകയും ചെയ്തു. കേരളത്തിൽ മടങ്ങിയെത്തിയ സുധാകരൻ തന്നെ മാറ്റുന്നതിന് മുന്നോടിയായുള്ള കൂടിക്കാഴ്ച എന്ന പ്രചാരത്തിൽ ആകെ അസ്വസ്ഥനാകുകയും ചെയ്തു.
തന്നോട് പറയാതെ പകരക്കാരനെ തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന് പ്രകോപനവുമുണ്ടാക്കി. ശശി തരൂരും കെ മുരളീധരനും ഉൾപ്പെടെ പിന്തുണ നൽകിയതോടുകൂടി സുധാകരന് ധൈര്യവും വന്നു. അതാണ് കാര്യങ്ങൾ ഇത്രയധികം വഷളാക്കിയത്. ഇനി എല്ലാവരും ഒരുമിച്ച് നിന്നങ്ങ് അനുഭവിക്കണം.